ASADHYAMAYI ENIKONNUMILLA, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. ASADHYAMAYI ENIKONNUMILLA, നമ്മെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. ബുദ്ധിക്കതീതമാമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമാമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം നമ്മെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവിൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവിൻ കൂടെയുള്ളതാ. ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ല ഇനി. ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ല ഇനി. ബുദ്ധിക്കതീതമാം ദിവ്യ സമാധാനം എൻ്റെ ഉള്ളത്തിലേശു നൽകുന്നു. ബുദ്ധിക്കതീതമാം ദിവ്യ സമാധാനം എൻ്റെ ഉള്ളത്തിലേശു നൽകുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവിൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവിൻ കൂടെയുള്ളതാ.
Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. അനുദിന വചനം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം 27-ാം വാക്യം. Is there anything too hard for me? എനിക്ക് കഴിയാത്ത വല്ല കാര്യം ഉണ്ടോ? ഞങ്ങളെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവ്, ഞങ്ങളെ അധരത്തിലെ ഓരോ വാക്കും ഹൃദയത്തിലെ ധ്യാനവും ദൈവസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം, അനുഗ്രഹിക്കണം. ഈ തിരുവചന ഭാഗം ഞങ്ങൾക്കായി വിളമ്പിത്തരയണം. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശു നാമത്തിൽ തന്നെ ആമേൻ. യിരെമ്യാ പ്രവാചക പുസ്തകം 32-ാം അധ്യായം 27-ാം തിരുവചനം. ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ കർത്താവാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? Behold, I am the Lord, the God of all flesh. Is there anything too hard for me? ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? യിരെമ്യാവ് കർത്താവിനോട് പ്രാർത്ഥിച്ചു പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. യിരെമ്യാ പ്രവാചക പുസ്തകം 32-ാം അധ്യായത്തിന്റെ 17-ാം തിരുവചനം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അയ്യോ യഹോവയായ കർത്താവേ, നിന്റെ മഹാശക്തി കൊണ്ട് നീട്ടിയ ഭുജം കൊണ്ടും നീ ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കി, നിനക്ക് അസാധ്യമായത് ഒന്നുമില്ല. ദൈവം പരമാധികാരി. ആകാശത്തിലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങളെ, സൂര്യനെ, ചന്ദ്രനെ തൻ്റെ വാക്കിൻ്റെ ശക്തി കൊണ്ട് ഉളവാക്കിയ ദൈവത്തിന് അസാധ്യമായത് എന്തെങ്കിലും ഉണ്ടോ? കൊളോസ്യലേഖനം 1-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ ദൈവാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഈ ലോകത്തിൽ ജ്ഞാനികൾ അനേകരുണ്ട്. പലതും നിർമ്മിക്കുവാനോ ഉണ്ടാക്കുവാനോ മനുഷ്യന് കഴിയും. എന്നാൽ ഇല്ലാത്ത ഒന്നിനെ വാക്കുകൊണ്ട് ഉളവാക്കുവാൻ കഴിയുന്നവൻ ദൈവമല്ലാതെ മറ്റൊരുവനുമില്ല. നമ്മുടെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലേ? നമ്മുടെ സകല ആവശ്യങ്ങളും നിർവഹിച്ചു തരുവാൻ ദൈവം ശക്തനാണ്. ആ വിശ്വാസം ദാവീദിനുണ്ടായിരുന്നു. ശൗൽ തന്നെ വേട്ടയാടാൻ വരുമ്പോൾ ദാവീദ് ഗുഹയിലേക്ക് ഓടിപ്പോയി. ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിച്ചു പറഞ്ഞു. സങ്കീർത്തനങ്ങൾ 57-ന്റെ 2-ാമത്തെ വാക്യത്തിൽ ദാവീദ് ഇങ്ങനെ പാടി: അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. നമ്മുടെ പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ആലയപ്പണിക്ക് വേണ്ടി യെരൂശലേമിലേക്ക് എത്തിയ സെരുബാബേലിനും യോശുവായ്ക്കും പർവ്വത സമാനമായ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വന്നു. സഖറിയാ പ്രവാചകൻ സെരുബാബേലിനോട് ദൈവിക ദൂത് ഇങ്ങനെ നൽകിയത്. സഖറിയാവ് 4-ാം അധ്യായം അതിൻ്റെ 6-7 തിരുവചനങ്ങളൊന്ന് ശ്രദ്ധിക്കാം. അവൻ എന്നോട് ഉത്തരം പറഞ്ഞത് എന്തെന്നാൽ, സെരുബാബേലിനോടുള്ള യഹോവയുടെ അരുളപ്പാടിത്, സൈന്യത്താലല്ല ശക്തിയാലുമല്ല, എൻ്റെ ആത്മാവിനാൽ അത്രേ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. സെരുബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആർ? നീ സമഭൂമിയായിത്തീരും. അതിന് കൃപ കൃപ എന്ന ആർപ്പോടുകൂടി അവൻ ആണിക്കല്ല് കയറ്റും. വിശ്വാസത്താൽ പ്രതിസന്ധികളിലൂടെയും പ്രതികൂലങ്ങളുടെയും പർവ്വതങ്ങൾ ഉരുകി പോകും. തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കും. നമ്മുടെ പ്രതികൂലങ്ങളാകുന്ന ചെങ്കടലിൻ്റെ വലുപ്പവും ആഴവും തിരമാലകളും കണ്ട് ഭയപ്പെടേണ്ട. മോശവിശ്വാസത്താൽ പ്രതികൂലങ്ങൾക്ക് നേരെ വടി നീട്ടിയ പോലെ പ്രതികൂലത്തിൻ്റെ നേരെ വിശ്വാസത്താൽ നിൽക്കുക. അപ്പോൾ ദൈവം നിശ്ചയമായും പാത ഒരുക്കും. ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രം അതുതന്നെയാണ്. അതേ ചരിത്രം തന്നെ പുതിയ നിയമ ഇസ്രായേലായ നമ്മുടെ ജീവിതത്തിലും സംഭവിച്ചിരിക്കും. ദൈവം നമുക്ക് വലിയ വാഗ്ദത്തങ്ങൾ നൽകിയിട്ടുണ്ട്. വാഗ്ദത്തങ്ങൾ ദൈവം നിവർത്തിക്കും എന്ന് നാം വിശ്വസിക്കണം. 100% വിശ്വസിക്കണം. കാരണം ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്, വാക്ക് മാറാത്തവനാണ്, വാഗ്ദത്തം നിവർത്തിപ്പാൻ ശക്തനാണ്. വളരെ അസാധ്യമെന്ന് മാനുഷിക ബുദ്ധിക്ക് തോന്നുന്ന കാര്യങ്ങൾ പോലും ചെയ്യുവാൻ ദൈവം ശക്തനാണ്. എന്നോട് ചേർന്നൊരാമേൻ പറയാം. ആമേൻ, ആമേൻ, ആമേൻ. കാരണം അസ്ഥികളുടെ താഴ്വരയിൽ കൂടി യെഹെസ്കേൽ പ്രവാചകനെ നടത്തിച്ച് അസ്ഥികളിൽ ഞരമ്പും മാംസവും പിടിപ്പിച്ച് ത്വക്കുകൊണ്ട് പൊതിഞ്ഞ് ജീവശ്വാസം നൽകി ഒരു മഹാസൈന്യമായി നിർത്തിയവനാണ് നമ്മുടെ ദൈവം. ഉണങ്ങിയ അസ്ഥികളെ പോലെ നാം കഴിയേണ്ട കാര്യമില്ല. നമ്മുടെ ദൈവത്തിന് അസാധ്യമായ ഒന്നും തന്നെയില്ല എന്നുറച്ച് വിശ്വസിപ്പിൻ. സകല രോഗങ്ങളെയും മാറ്റുവാൻ ശക്തനാണ് നമ്മുടെ ദൈവം. 4 ദിവസമായി നാറ്റം വച്ച് അഴുകുവാൻ തുടങ്ങിയ ശരീരത്തെ ജീവിപ്പിച്ച ദൈവത്തിന് സകലവും സാധ്യം തന്നെ. യേശുവിനെ തൊട്ടവരും യേശു തൊട്ടവരും സൗഖ്യമായി. നമ്മുടെ ദൈവത്തിന് കഴിയാത്തതായി ഒന്നും തന്നെയില്ല. സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ ഈ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കാം. നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ തന്നെ ആശ്രയിക്കാം. ഈ ചിന്തകളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. നിത്യന പരിശുദ്ധമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളെ ആയുസിൻ്റെ ഒരു പുതിയ ദിനം കൂടെ തന്നതിനായി നന്ദി പറയുന്നു. എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നിന്നതല്ല നീ ഞങ്ങളെ നിർത്തിയതാണ്, ഒന്നും ഒന്നും നേടിയതല്ല, എല്ലാം അവിടുത്തെ ദാനമാണ്. അവിടെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന കൃപാവരങ്ങൾക്കായി സ്തോത്രം, ഭൗതിക നന്മകൾക്കായി സ്തോത്രം. നിന്റെ മക്കളായ ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് എപ്പോഴും അവിടുത്തെ പുത്രൻ വഴി ഉത്തരം നൽകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഐക്യമത്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്ത് ചോദിക്കുന്നു അത് ലഭിക്കുമെന്ന് അരുളിച്ചത് കർത്താവേ, അവിടുത്തെ തിരുവചനത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ അടിയുറച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങളെ ശക്തീകരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഞങ്ങളെ പഠിപ്പിച്ച തിരുവചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. കുടുംബമായി ഞങ്ങളെ കരങ്ങൾ തരുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുക കൂട്ടായ്മ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അന്യോന്യം ഒരു അനുഗ്രഹമായി ഞങ്ങളോട് അനേകർ അനുഗ്രഹം പ്രാപിക്കുവാൻ കൃപ ചെയ്യണം. ഈ പുതുമാസത്തിൽ അവിടുത്തെ ഹിതപ്രകാരം തന്നെ വചനത്തിലൂടെ തന്നെ നിൽക്കുവാനും സഞ്ചരിക്കുവാനും ഞങ്ങളെ സഹായിക്കണം. കർത്താവെ, ജോഷുവായ്ക്ക് കൊടുത്ത അവിടുത്തെ വാഗ്ദത്തം ഈ തിരുവചനത്തിൽ നിന്ന് ഇടവും ബലം തെറ്റാതെ അതിനെക്കുറിച്ച് രാപകൽ ധ്യാനിക്കുക എന്നരുളി ചെയ്ത കർത്താവേ, ഓരോ മക്കളെയും ഒരിക്കൽ കൂടി കുടുംബമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ ഞങ്ങളുടെ വയലുകളെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം, ഓഫീസുകളെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം, തോട്ടങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം, മാവുഴക്കുന്ന തൊട്ടിയെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയും. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലമാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ മക്കളെ, സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, കൂട്ടുവിശ്വാസികളെ എല്ലാവരെയും ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നവരായിരിക്കുന്ന ഇടങ്ങളിൽ കർത്താവെ, അങ്ങയിൽ തന്നെ അടിയുറച്ച് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല എന്നുള്ള ആ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് ഓടുവാൻ ഓരോ മക്കളെയും സഹായിക്കണം. ഞങ്ങളുടെ മാതൃരാജ്യം ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ടൊരു രാജ്യമായി മാറട്ടെ. കർത്താവെ, വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഹല്ലേലൂയ. നിരാശപ്പെട്ട് മുന്നോട്ട് പോകാതെ പ്രത്യാശയോടെ, ധൈര്യത്തോടെ, വിശ്വാസത്തോടെ അടിയുറച്ച് മുന്നോട്ട് പോകുവാൻ ഓരോ മക്കളെയും സഹായിക്കണം. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം വന്നു മരിക്കുന്നതിനായി നന്ദി പറയുന്നപ്പാ. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവേ, ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രസിഡന്റ് ട്രംപിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രയേൽ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രയേൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യുദ്ധം നടക്കുന്ന പല രാജ്യങ്ങളിൽ, പല ദേശങ്ങളിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ കർത്താവെ. അവിടെ സമാധാന പ്രഭുവാണ്. അവിടുത്തെ സമാധാനത്തിൻ്റെ കരം ഓരോ രാജ്യങ്ങളുടെ മേൽ വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. റഷ്യയും ഉക്രൈനും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, യുദ്ധത്തിൻ്റെ കെടുതിയിൽ നരകയാതന അനുഭവിക്കുന്ന നിരപരാധികളായ ഒത്തിരി മക്കളുണ്ട് കർത്താവെ. അവരെല്ലാം ഈ സമയത്ത് പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജർമ്മനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗൾഫ് രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ, ലോകത്തിൻ്റെ നാനാഭാഗത്തും പീഡിപ്പിക്കപ്പെടുന്ന ക്രിസ്തീയ സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ഇരട്ടിപ്പങ്ക് അഭിഷേകം ഓരോ മക്കളുടെ മേൽ പകരണമേ. അവർക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെ മുന്നോട്ട് പോകുവാൻ, അങ്ങയിൽ നിന്ന് ഒരിക്കലും വേർപെട്ട് പോകാതെ അങ്ങോട്ടുള്ള വിശ്വാസത്തിൽ മരിക്കുവാൻ അവരെ ശക്തീകരിക്കണമേ കർത്താവേ. വിശുദ്ധ പൗലോസിനെ പോലെ, ശ്ലീഹന്മാരെ പോലെ. ഒരിക്കൽ കൂടി കർത്താവേ, ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ അറ്റൻഡ് ചെയ്തിട്ടുള്ള എല്ലാ എക്സാമും നന്നായിട്ട് എഴുതുവാൻ കുഞ്ഞുങ്ങളെ സഹായിച്ചതിനായി നന്ദി പറയുന്നു. തുടർന്നുമുള്ള പരീക്ഷകളും അതുപോലുള്ള മറ്റു പല പ്രോഗ്രാംസും മക്കൾക്കുണ്ടല്ലോ കർത്താവ്, അതെല്ലാം അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ചെയ്യുവാൻ കുഞ്ഞുങ്ങളെ ബുദ്ധിതലത്തിൽ അനുഗ്രഹിക്കണം. നല്ല ആരോഗ്യം കൊടുത്ത് കുഞ്ഞുങ്ങളെ മാനിക്കണമേ കർത്താവ്. മക്കൾ കുടുംബത്തിനും മാതാപിതാക്കൾക്കും കൂട്ടായ്മകൾക്കും അനുഗ്രഹിക്കപ്പെട്ട തലമുറയായി വിളിച്ചു വേർതിരിക്കപ്പെട്ട വിശുദ്ധ വർഗമായി തന്നെ നിൽക്കുവാൻ മക്കളെ സഹായിക്കണം. വിവിധ ആവശ്യങ്ങൾക്കായി പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന മക്കളുണ്ട് കർത്താവെ. തക്കതായ ഒരു തുണയെ ലഭിക്കുവാനായി പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ളവരുണ്ട്. ഈ വർഷം തന്നെ കർത്താവെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പങ്കാളിയെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറകളില്ലാതെ വിഷമിക്കുന്ന മക്കളുണ്ട്. അവരെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവിടുത്തെ അത്ഭുതത്തിൻ്റെ കരം ആ മക്കളുടെ മേൽ വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിക്കായി പലയിടങ്ങളിൽ പോയിട്ടുള്ളവരുണ്ടല്ലോ, അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നെറ്റിയിലെ വിയർപ്പുണ്ട് അപ്പം ഭക്ഷിക്കുവാൻ മക്കൾക്ക് നന്മയുടെ വാതിലുകളെ അവിടെ തുറന്നിരിക്കുക. സ്തോത്രം. പരീക്ഷ പല പ്രാവശ്യം എഴുതിയിട്ട് അത് ഓവർകം ചെയ്യാൻ സാധിക്കാതെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. എൻ്റെ കർത്താവിൻ്റെ അധികാരത്തോടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അസാധ്യങ്ങളെ സാധ്യമാകട്ടെ, സകല ഭയവും വിട്ടുമാറട്ടെ. നിൻ്റെ അധികാരത്തോടെ അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിൻ്റെ മക്കളായ ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് എപ്പോഴും കേൾക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയെ യാചനം കേട്ടിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
സാത്താന്യ ശക്തികളെ ജയിക്കും ഞാൻ, വചനത്തിൻ ശക്തിയാൽ ജയിക്കും ഞാൻ. സാത്താന്യ ശക്തികളെ ജയിക്കും ഞാൻ, വചനത്തിൻ ശക്തിയാൽ ജയിക്കും ഞാൻ. ബുദ്ധിക്കതീതമാം ശക്തി എന്നിൽ നിറച്ചെന്നെ ജയാളിയായി നടത്തുന്നു. ബുദ്ധിക്കതീതമാം ശക്തി എന്നിൽ നിറച്ചെന്നെ ജയാളിയായി നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ.